First on reporter. RSSനെ പ്രതിക്കൂട്ടിൽ നിർത്തി യുവാവ് ആത്മഹത്യ ചെയ്തതിൽ നിർണായകമായ കണ്ടെത്തലുമായി പോലീസ്. ആരോപണത്തിൽ കഴമ്പുണ്ട് എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി സോഫ്റ്റ്വെയർ എഞ്ചിനീയർ അനന്തു അജിയുടെ ആത്മഹത്യയിൽ തിരുവനന്തപുരം തമ്പാനൂർ പോലീസാണ് കുറ്റം ചുമത്തിയത്. ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ പറയുന്ന NM എന്നയാളെ പ്രതി ചേർത്തു. അന്വേഷണം നടത്തി സത്യം പുറത്തുവരണമെന്നാണ് RSS നിലപാട്. ദില്ലിയിൽ ഇന്ന് യൂത്ത് congress പ്രതിഷേധിക്കുമെന്നറിയുന്നു. ഹരിമോഹനും അഖിൽ കെയുമുണ്ട് നമുക്കൊപ്പം. ആദ്യം ഹരിയിലേക്ക്. ഹരി, പോലീസിന്റെ നിർണായകമായ കണ്ടെത്തൽ എന്താണ്? ആ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നതിൽ കഴമ്പുണ്ട് എന്നാണോ പോലീസ് പറയുന്നത്? ഇപ്പോൾ FIR ഇട്ടിരിക്കുന്നു. ഈ NMനെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ ഹരി?
അരുൺ, ഏറെക്കുറെ തിരിച്ചറിഞ്ഞു എന്ന് തന്നെ പറയാം. ഇപ്പോൾ RSSന്റെ ക്യാമ്പിൽ വെച്ച് 4 വയസ്സ് മുതൽ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയായി എന്നുള്ളതായിരുന്നു അനന്തു അജി ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്ന പോസ്റ്റ്. ആ പോസ്റ്റിനെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയത്. അന്വേഷണത്തിൽ പലരുടെയും മൊഴി ഇതിനോടകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അനന്തുവിന്റെ മാതാപിതാക്കളുടെയും മൊഴി രേഖപ്പെടുത്തി, ക്ഷമിക്കണം, കുടുംബാംഗങ്ങളുടെ മൊഴിയാണ് രേഖപ്പെടുത്തിയത്. അച്ഛൻ ഇടയ്ക്ക് ഒരു അപകടത്തിൽ മരിച്ചിരുന്നു. അമ്മയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം എന്ന് പറയുന്നത് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ആ പോസ്റ്റിൽ പറയുന്ന NM എന്ന് പറയുന്ന വ്യക്തിക്കെതിരെയാണ് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിരിക്കുന്നത്. ഈ NM എന്ന് പറയുന്നത് RSS പ്രവർത്തകനായിട്ടുള്ള വ്യക്തിയുടെ ചുരുക്കപ്പേരാണ്. അതായത് രണ്ടക്ഷരത്തിൽ ചുരുക്കിയാണ് ഈ അനന്തു പോസ്റ്റിൽ എഴുതിയിരുന്നത്. ഇയാളെ ഏറെക്കുറെ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇനി കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നതടക്കമുള്ള നടപടികളിലേക്ക് ഉടൻ കടക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ പ്രാഥമികമായിട്ടുള്ള നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ ഈ കുറിപ്പിൽ, അതായത് ആത്മഹത്യാക്കുറിപ്പ് എന്ന് പറയാവുന്ന ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ കഴമ്പുണ്ട് എന്ന് തന്നെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഇയാളിൽ നിന്ന് ദുരനുഭവം നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന് അനന്തു പറഞ്ഞതിൽ പ്രാഥമികമായി അതിൽ കഴമ്പുണ്ട് എന്ന് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ഇതിൽ ഇനിയിപ്പോൾ ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്ന അടക്കമുള്ള നടപടികളിലേക്ക് കടക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൽ RSS നേരത്തെ നിലപാട് വ്യക്തമാക്കിയിരുന്നത് അതിൽ കുറ്റക്കാരെ കണ്ടെത്തണം എന്നുള്ള രീതിയിൽ തന്നെ ആയിരുന്നു. പക്ഷേ ആദ്യഘട്ടത്തിൽ അസ്വാഭാവിക മരണത്തിന് മാത്രമായിരുന്നു കേസെടുത്തിരുന്നത്. അതിന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ആത്മഹത്യാ പ്രേരണ കുറ്റം എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അതിനർത്ഥം ആ പോസ്റ്റിൽ പറയുന്ന കാര്യങ്ങളിൽ വസ്തുതകൾ ഏറെക്കുറെ ഉണ്ട് എന്ന് തന്നെയാണ്. എന്തായാലും ഈ NM എന്ന് പറയുന്ന ആളെ ഉടൻ തിരിച്ചറിയുകയും അയാളുടെ പേരടക്കം ഇനിയിപ്പോൾ കുറ്റം ചേർത്ത് രേഖപ്പെടുത്തുകയും ചെയ്യും. ഒപ്പം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയും വേണ്ടി വന്നാൽ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുകയും ചെയ്യും. Arun.
Okay, thank you. ഹരിയാണ് വിവരങ്ങൾ നൽകിയത്. അഖിൽ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട് കോട്ടയത്ത് നിന്നും. അഖിൽ, പോലീസ് ഇപ്പോൾ നിർണായകമായ കണ്ടെത്തലുകളിലേക്ക് കടക്കുകയാണ്. കഴമ്പുണ്ട് എന്നുള്ളതാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് വരുന്നത്. RSSന്റെ നിലപാടെന്താണ് ഇക്കാര്യത്തിൽ? സത്യം പുറത്തു വരണം എന്നുള്ളത് തന്നെയാണ് RSSന്റെ ദക്ഷിണ കേരള മേഖല ഇറക്കിയിരിക്കുന്ന പത്രക്കുറിപ്പിലും പറയുന്നത്. RSSന്റെ നിലപാടും സത്യം തെളിയട്ടെ എന്നാണോ? ഈ NMനെ കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ RSSുമായി ബന്ധപ്പെട്ടവർ നൽകുന്നുണ്ടോ അഖിൽ?
ഡോക്ടർ അരുൺകുമാർ, അത് തന്നെയാണ് RSSും ആ രീതിയിൽ തന്നെയാണ് പോകുന്നത്. അതായത് ഈ ആത്മഹത്യാ കുറിപ്പിലൊരു ദുരൂഹതയുണ്ട്, അത് പുറത്തു വരണം, സത്യസന്ധമായ അന്വേഷണം ഈ വിഷയത്തിൽ നടക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോട്ടയം വിഭാഗം, RSSന്റെ കോട്ടയം വിഭാഗം കാഞ്ഞിരപ്പള്ളി DYSPക്കും അതുപോലെ തന്നെ RSSന്റെ ദക്ഷിണ കേരളം ഇത്തരത്തിൽ ജില്ലാ പോലീസ് മേധാവിക്കും ഓരോ പരാതി വീതം നൽകിയിട്ടുണ്ട്. അതിൽ സത്യസന്ധമായ അന്വേഷണം നടക്കണമെന്ന്, അതായത് ഞങ്ങളുടെ മുൻ പ്രവർത്തകനായിരുന്ന അനന്തു അജിയുടെ മരണത്തിൽ അദ്ദേഹത്തിന്റെ പിതാവൊക്കെ ഞങ്ങളുടെ പ്രവർത്തകനായിരുന്നു. അതുകൊണ്ട് തന്നെ അതിലൊരു ദുരൂഹതയുണ്ട്. ആ ദുരൂഹത നീക്കിക്കൊണ്ട് ഇതിൽ എന്താണോ സത്യം, ആ സത്യം പുറത്തു കൊണ്ടുവരണം എന്നുള്ളത് തന്നെയാണ്. കാരണം നമുക്കറിയാം, വളരെ ഗുരുതരമായ കാര്യങ്ങളാണ് RSSനെതിരെ തന്നെ പുറത്തു വന്നിരിക്കുന്നത്. ശാഖയിലും അതുപോലെ തന്നെ RSSന്റെ ITC അതുപോലെ OTC പോലുള്ള വലിയ സംവിധാനങ്ങളിൽ പ്രവർത്തിക്കുന്ന പരിപാടികളാണ്. അതിലൊക്കെ തന്നെ വെച്ചുകൊണ്ട് ശാരീരികമായി പീഡിപ്പിച്ചിട്ടുണ്ട്. ഈ NM എന്ന് പറയുന്നത് വീടിന് ബന്ധു, അടുത്ത കുടുംബ സുഹൃത്തു കൂടിയാണ്. അയാൾ ശാഖയിൽ വെച്ച് ചെറിയ കാലം മുതൽ ശാഖയിൽ വെച്ച് പീഡിപ്പിക്കുന്നു. ഒപ്പം തന്നെ ഈ ITC OTC പറയുന്ന സംഘടനകളിൽ വെച്ച് പീഡിപ്പിച്ച ആളുകളെ തനിക്കറിയില്ല എന്നായിരുന്നു ഈ ആത്മഹത്യക്കുറിപ്പിൽ പറഞ്ഞത്. അവരുടെ പേരുകളൊന്നും അറിയില്ല, പക്ഷെ അവിടെ വെച്ചും തനിക്ക് പീഡനം നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ RSS വലിയ രീതിയിൽ പ്രതിക്കൂട്ടിലാവുന്നതാണ്, ഒരു പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന സംവിധാനം. അപ്പോൾ സ്വാഭാവികമായും അവരും അതിലൊരു പരാതിയുമായി രംഗത്തെത്തുകയാണ്. അവർ അതിലെ സത്യം അന്വേഷിക്കണം, യഥാർത്ഥം പുറത്തു കൊണ്ടുവരണം എന്നുള്ളത് തന്നെയാണ് അവരും മുന്നോട്ട് വെക്കുന്ന കാര്യം എന്ന് പറയുന്ന സമയത്ത് ഇത് സംബന്ധിച്ചെന്തായാലും ഈ വ്യക്തിയെക്കുറിച്ചോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സൂചനകളൊന്നും RSSന്റെ വിഭാഗങ്ങളൊന്നും നിലവിൽ അവർ നൽകുന്നില്ല എന്നുള്ളത്.
യെസ്,
പക്ഷേ ഇതിലൊരു ദുരൂഹതയാണ്, അതേസമയം ഒരു ദുരൂഹതയാണ് RSS ഈ സംഭവത്തിൽ ആത്മഹത്യാ കുറിപ്പിലൊക്കെ ഒരു ദുരൂഹതയാണ് ഈ RSS ഉന്നയിക്കുന്നത്. അരുൺകുമാർ.
ഓക്കെ, എന്തായാലും അതിൽ സത്യം പുറത്തു വരട്ടെ, എന്താണ് സംഭവിച്ചതെന്ന്. യൂത്ത് കോൺഗ്രസ് ഇന്നിപ്പോൾ ദേശീയതലത്തിൽ ഇതൊരു വലിയ പ്രതിഷേധത്തിനുള്ള വിഷയമായി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. Thank you Akhil, thank you Hari.